കൊച്ചി നിവാസികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വാഗ്ദാനം, വികസനം, ഈ രണ്ട് വാക്കുകൾ മാത്രമാണ് നിങ്ങളുടെ ചിന്തയിലേക്ക് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് വികസനം? വളരെ നാളുകളായി, വളരെ വർഷങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദമാണ് വികസനം. നമ്മൾ കൊച്ചി വികസിക്കുകയാണ്, നമ്മുടെ ഈ തോപ്പുംപടി വികസിക്കുകയാണ്, ഞാൻ വികസനം കൊണ്ടുവരും. ഞാൻ ആരുമല്ല വികസനം കൊണ്ടുവരാൻ. വികസനം എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതാവസ്ഥ ഉണ്ടാവുക, ആ ജീവിതാവസ്ഥ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് പോവുക. ഒരു റോഡ് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ് മാത്രമാണ് ചെയ്തു പോകേണ്ടത്. പക്ഷേ നാളിതുവരെയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നാലഞ്ച് ദിവസങ്ങളായിട്ട് വിവിധങ്ങളായിട്ടുള്ള നിയോജക മണ്ഡലങ്ങൾ പര്യടനം നടത്തുകയായിരുന്നു. വിവിധങ്ങളായിട്ടുള്ള ജീവിതങ്ങൾ കാണുകയും അവരെ അടുത്തിറങ്ങുകൊണ്ട് അവരുടെ വാക്കുകൾ ശ്രവിക്കാനും സാധിച്ചു. അങ്ങനെ ഇരിക്കെ ഇന്നലെ എറണാകുളത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു സ്കൂളിൽ ചെല്ലാനും അവിടുത്തെ പ്രിൻസിപ്പളുമായിട്ടും അവിടുത്തെ അസിസ്റ്റന്റുമായിട്ടും സംസാരിക്കാനും സാധിച്ചു. 113 വർഷം പഴക്കമുള്ള ഒരു UP സ്കൂളാണ്. നാളിതുവരെയായിട്ടും ഒരു ലൈബ്രറിയോ നാളിതുവരെയായിട്ടൊരു നല്ല ക്ലാസ് റൂമോ ഇല്ലാത്ത 113 വർഷം പഴക്കമുള്ള ഒരു സ്കൂൾ. അപ്പോൾ വികസനം എന്ന് പറയുന്നത് എന്താണെന്ന് നാം ചിന്തിക്കുക. വികസനം എന്ന് പറയുന്ന എനിക്ക് മുന്നേ സംസാരിച്ച പ്രാസംഗികർ വികസനത്തെ കുറിച്ചും അല്ലെങ്കിൽ ഒരു MP നാളിതുവരെയായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ച ഒരു സമൂഹത്തിന്റെ പ്രതിനിധികളാണ് നാം എല്ലാവരും. ആ സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട്, ഒരു യുവതലമുറയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. വാഗ്ദാനങ്ങളോ പ്രതീക്ഷകളോ ഞാൻ നൽകുന്നില്ല. പക്ഷേ നിങ്ങളെനിക്ക് ഒരു 5 വർഷം തരികയാണെങ്കിൽ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റവും നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനവും ഞാൻ അടുത്ത 5 വർഷം ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഈ ഉറപ്പ് എന്ന് പറയുന്നത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയുടെ കൂടെ ഉറപ്പാണ്. നാളിതുവരെയായിട്ടും ഈ പ്രസ്ഥാനം 2020 എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്തതുമായിട്ടുള്ള പ്രവൃത്തികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പറഞ്ഞതേ ചെയ്തിട്ടുള്ളൂ, ചെയ്യുന്നതേ പറയുന്നുള്ളൂ. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ തത്വം. ആ തത്വത്തിൽ നിന്ന് ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകുകയാണ്. അടുത്തൊരു 5 വർഷം നമ്മളിൽ നിന്ന് ഒരാളായി, നമ്മളായി, നമ്മൾ ഒരുമിച്ച് അടുത്ത 5 വർഷം എറണാകുളത്തിന്റെ ഒരു വികസനം അല്ലെങ്കിൽ എറണാകുളത്തിന്റെ ഒരു മുഖം മാറ്റുവാൻ ശ്രമിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരുടെയും സമ്മതിദാനാവകാശം എനിക്ക് നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചി നിയോജക മണ്ഡലത്തിന്റെ പര്യടനത്തിന്റെ സമാപന സമ്മേളനത്തിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന സഹപ്രവർത്തകർക്കും ഞങ്ങളെ ശ്രമിച്ചവർക്കും ഞങ്ങളെ സ്വീകരിച്ച എല്ലാ നല്ലവരായ കൊച്ചിക്കാർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.